ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystar ഇൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് രേണുസുധി ബിഗ് ബോസിലേക്ക് പോയി എന്നൊരു ന്യൂസ് വന്നിരുന്നു. അത് വേറെ ആരുമല്ല, സ്വന്തം സുഹൃത്ത് തന്നെ ആയിരുന്നു ഒരു പോസ്റ്റുമായിട്ട് രംഗത്ത് വന്നിരുന്നത്. രേണുസുധി ബിഗ്ഗ്‌ബോസ്സിൽ പോയി, എൻ്റെ സുഹൃത്ത് എല്ലാ പ്രശ്നങ്ങൾക്ക് ശേഷവും ബിഗ് ബോസിലേക്ക് കടന്നിരിക്കുകയാണ്, അഭിനന്ദനങ്ങൾ എന്നൊക്കെ പറഞ്ഞ് സുഹൃത്തിട്ട ഒരു പോസ്റ്റിന് പിന്നാലെയാണ് ഒരുപാട് റിയാക്ഷൻ വീഡിയോസും കാര്യങ്ങളും വന്നത്. അപ്പോൾ അതിനെ പൊളിക്കാനായിട്ട് രേണുസുധിയുടെ ഒരു വീഡിയോയും സ്വന്തം ചാനലിൽ പുറത്ത് വന്നിട്ടുണ്ട്, ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ രേണുസുധി ബിഗ് ബോസിൽ പോയിട്ടില്ല, സ്വന്തം വീട്ടിലാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ അത് കള്ളമാണെന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം ബിഗ് ബോസിൽ ചെന്നു എന്നൊരു സൂചന കിട്ടിയിട്ടുണ്ടെന്നാണ് യൂട്യൂബേഴ്സ് സംസാരിക്കുന്നത്. നമുക്കിതിൽ സത്യാവസ്ഥ കൂടുതലായിട്ട് അറിയില്ല, എങ്കിലും ഈ വീഡിയോ നേരത്തെ എടുത്ത് വെച്ച് പോസ്റ്റ് ചെയ്തതാകാം എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്കകത്ത് രേണുസുധി എന്നാ ബിഷപ്പ് എന്ന വ്യക്തിനെ, ബിഷപ്പിനെ തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം കുപ്പായം ബഹുമാനിച്ചിട്ടാണ് പേര് പറയാത്തതെന്ന് പറയുന്നുണ്ട്. ബിഷപ്പ് എന്ന വ്യക്തി എന്നും വീട്ടിൽ വന്നിരുന്നിട്ട് സംസാരിക്കുന്നത് കൊണ്ടാണ് ചോർച്ചയെ പറ്റി നിങ്ങൾ പ്രതികരിക്കണം, വീട് അവിടെ ഇരി പൊളിഞ്ഞു കിടക്കുന്നു, ഇവിടെ പൊളിയുന്നു, ഇതൊക്കെ നിങ്ങൾ പ്രതികരിച്ചില്ലേ ഞാൻ പ്രതികരിക്കുമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ബിഷപ്പായി ബിഷപ്പിനെയാണ് കുപ്പായം എന്നതുകൊണ്ട് ബിഷപ്പിനെ ആയിരിക്കാം ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആരാണെങ്കിൽ പോലും അങ്ങനെ വന്നിരുന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രതികരിച്ചില്ലേ ഞാൻ പ്രതികരിക്കുമെന്ന് പറയുമ്പോൾ നിങ്ങൾ പോയി പ്രതികരിച്ചു, ഏതായാലും ഞങ്ങൾ ഇതിനോട് പ്രതികരിക്കുന്നില്ല എന്നുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ സംസാരിച്ചില്ല? അപ്പം നിങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ട്. ഇപ്പോൾ ബിഷപ്പിന്റെ തലയിൽ എല്ലാ തെറ്റും വെച്ച് കൊടുത്തിട്ട് കാര്യമില്ല. രേണു സുധീരെ നാക്കെന്നത് കൊണ്ട് തന്നെയാണ് ഇവിടെ തെറ്റുകൾ മുഴുവൻ ഉണ്ടാകുന്നത്. ഇവിടെ എന്ത് സംസാരിക്കണമെന്ന് ബോധമില്ല സംസാരിക്കും. നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് ഫിറോസ് എന്ന വ്യക്തിനെ രഹസ്യമായി വിളിച്ച് പറയാമായിരുന്നു, ആ പ്രശ്നം സോൾവ് ചെയ്ത്. ഇപ്പൊ പ്രശ്നം സോൾവ് ചെയ്തല്ലോ, അതുപോലെ അന്നും സോൾവ് ചെയ്ത് തരുമായിരുന്നു. അത് മീഡിയയ്ക്ക് മുന്നിൽ മീഡിയക്കാർ ചോദിച്ചപ്പോഴും ഞങ്ങൾക്ക് അറിയത്തില്ല ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഒഴിവാക്കി വിടാമായിരുന്നു. പക്ഷെ നിങ്ങൾ ഒഴിവാക്കി വിട്ടില്ല, അത് വഷളാക്കുകയാണ് ചെയ്തത്. അപ്പൊ രേണു സുധിയുടെ ഭാഗത്താണ് അതിൻ്റെ അത് തെറ്റുള്ളത്. പിന്നെ ബിഷപ്പിന്റെ മേലിപ്പോൾ ആ തെറ്റങ്ങ് ചാർത്തി വെക്കാം എന്നൊരു ഇതേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും നടക്കാൻ പോകുന്നില്ല. അതുപോലെ തന്നെ രേണുസുധി ബിഗ് ബോസിൽ പോവുകയാണെങ്കിൽ ബിഗ് ബോസിനെ റിവ്യൂ ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അഥവാ ചെയ്യുകയാണെങ്കിൽ പോലും ബിഗ് ബോസിൽ പുറത്തെങ്ങനെയാണോ രേണുസുധി അതല്ല, അവരുടെ പേഴ്സണാലിറ്റിയും കാര്യങ്ങളൊന്നും നമുക്ക് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. അവരങ്ങനെയാണ്, അവർ അവരുടെ സ്വഭാവത്തെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോയിലും ചർച്ച ചെയ്യാൻ വന്നിട്ടില്ല. അതുപോലെ തന്നെ ബിഗ് ബോസിനകത്ത് കയറി കഴിയുമ്പോൾ അവർ നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്, നല്ല കാര്യങ്ങളാണ് കാഴ്ചവെക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നല്ല റിവ്യൂ ആയിട്ട് തന്നെ ഞാൻ വരും. എൻ്റെ കാര്യമാണ് പറഞ്ഞാൽ വേറെ ആൾക്കാരുടെ കാര്യം ഞാൻ പറയുന്നില്ല, നല്ല റിവ്യൂ തന്നെ തരിക തന്നെ ചെയ്യും. അതിപ്പം നല്ല പെർഫോമൻസും നല്ലതായിട്ട് പൊരുതി നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലത് മാത്രം പറയണം, അവിടെ മോശം പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും നമുക്ക് ആ രേണുസുധി പങ്കുവെച്ച വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് കേട്ടിട്ട് വരാം.
നല്ല ആളാണ്. അപ്പൊ അയാൾ വന്ന് തിരക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മള് നമ്മുടെ വീട്ടുകാരറിയാതെ പറഞ്ഞു പോകും, ആ ഇന്ന പോലെ കേസ് നടക്കും, കേസിലെ ഇതെല്ലാം അവരറിയുന്നുണ്ടായിരുന്നു. ഏതാ ഈ വ്ളോഗർമാർ അറിയുന്നുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ
നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് നമ്മുടെ വീട്ടിൽ വന്നിരുന്ന് നമ്മളോട് പറയോ ഇതെന്ത് പറ്റി, വീടിന് എന്ത് പറ്റി, ഇതെന്താ.
എന്ത് പറ്റി, വിഷമിക്കരുത്,
പക്ഷെ ഞങ്ങൾക്ക് അതേക്കുറിച്ചൊന്നും വലിയ ആധികാരികമായിട്ട് പറയാൻ അറിയത്തില്ലാത്ത ആൾക്കാരായിരുന്നു. വീട്ടിൽ വന്നിരുന്നാണ്ട നിങ്ങളുടെ വീടിന്റെ സൈഡ് അങ്ങനെ പോയി ഇങ്ങനെ പോയി, ഇത് നിങ്ങൾ പറയണം, നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ വിളിച്ച് പറയും എന്നും പറഞ്ഞ് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഓരോ ദിവസവും നമ്മളെ കൊണ്ട് അത് പറയിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ ആളായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇതുപോലെ ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്നെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ഇങ്ങനെ പോയി, നിങ്ങൾ പ്രതികരിക്കണം പറയണോന്ന് പറഞ്ഞ ആള് പറയും. അതെ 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 നിർബന്ധിച്ച് ഞങ്ങളെ കൊണ്ട് നിർബന്ധിച്ചിട്ട് അതെ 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 അത് പിന്നീടാണ് മനസ്സിലായത്. കാരണം ഒരു പത്ത് പന്ത്രണ്ട് ഇന്റർവ്യൂയിലൂടെ മനസ്സിലായി ആരാണ് ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്ന വ്യക്തി എന്ന്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ.
അപ്പം ആ കുപ്പായത്തെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ വേറൊന്നും പറയുന്നില്ല. ആ, പിന്നെയാണെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ പോയി, ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, ബിഗ് ബോസിൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ട് ഞാൻ. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്.
വീഡിയോ കേട്ടപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായല്ലോ, കുപ്പായം മാനിച്ചാണ് പറയാത്തതെന്ന് പറയുമ്പോൾ തന്നെ ആളെ ആ ആളാരെയാണ് ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പക്ഷെ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നു. കാരണം നമ്മൾ സ്വയം നമ്മുടെ നാക്ക് നിയന്ത്രിക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് പലയിടത്തും നമ്മളെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും പബ്ലിക്കായിട്ടൊരു ക്വസ്റ്റ്യൻ വരുമ്പോൾ അത് നമുക്ക് പ്രശ്നമാകുന്നതാണെങ്കിൽ നമ്മൾ അറിയില്ല എന്ന് പറയുന്നതിൻ്റെ അകത്ത് ഒരു തെറ്റുമില്ല. അല്ലെങ്കിൽ തന്നെ നമ്മുടെ അവർ ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുന്നത്. അവർ ചോർച്ചയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഞങ്ങൾക്കില്ല, ഉണ്ടെങ്കിൽ തന്നെ ഞങ്ങൾ പറയേണ്ടവരോട് പറഞ്ഞോളാം, that's all, അവിടെ തീർന്ന കാര്യമാണത്. പക്ഷേ നമ്മൾ പല സമയത്തും നമുക്ക് എന്താണ് സംസാരിക്കേണ്ടത് എന്ന് ബോധമില്ലാതെ സംസാരിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുന്നതെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഒരു കാലത്ത് ലക്ഷ്മി നക്ഷത്ര നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തതാണ് രേണു സുധീനെ. ഇപ്പം ചെറുതായിട്ടൊന്ന് താങ്ങിയാണെന്ന് തോന്നുന്നു പുള്ളിക്കാരി രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു ക്യു ആൻഡ് എ നടത്തുന്ന സമയത്ത് ഒരുപാട് പേര് രേണുസുധി എന്ന വിഷയത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ലക്ഷ്മി നക്ഷത്ര പ്രതികരിച്ചിരിക്കുകയാണ്. ആ ഒറ്റ പെർഫ്യൂം കൊണ്ട് തന്നെ വൈറലായ ഒരാൾ തന്നെയാണെന്ന് പറയാം. ആ സമയത്ത് പോലും രേണുസുധി ഒരു പ്രതികരണമായിട്ട് വന്നിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടാണ് അങ്ങനെ ചെയ്തത്, ലക്ഷ്മിനെ വെറുതെ വിടുമെന്നൊരു പ്രതികരണമായിട്ട് വന്നിട്ടില്ല. ഏതായാലും നമുക്ക് ആ ലക്ഷ്മി നക്ഷത്രയുടെ വാക്കുകളൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
വിളി വന്നിട്ടുണ്ട്. ഞാൻ ഒരു പോലീസ് കേസ് കൊടുത്തിട്ടുണ്ട്. രേണു പറഞ്ഞൊരാഗ്രഹം, അതും സുധിച്ചേട്ടനും കൂടെ വേണ്ടിയിട്ടായതുകൊണ്ട് ഞാൻ നല്ല ഇന്റൻഷനോടുകൂടി ചെയ്തതായിരുന്നു. പക്ഷേ എന്നെ വേദനിപ്പിച്ച ഒന്ന് രണ്ട് ഇഷ്യൂസ്, അത് ഈ ഒരു വർഷത്തിന് ഉള്ളിൽ ഞാൻ ഇതുവരെ ഇതൊന്നും പ്രതികരിച്ചിട്ടില്ല. കാരണം പ്രതികരിക്കാൻ എനിക്ക് തോന്നിയിരുന്നില്ല. ഇപ്പൊ ഇങ്ങനൊരു ക്യു എൻ എയിൽ ഇത്ര അധികം ചോദ്യങ്ങൾ വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ പ്രതികരിച്ചത്. രേണുവിനെ പറ്റി എന്താ അഭിപ്രായം ചോദിക്കുമ്പോൾ ഇതിന് ഞാൻ സത്യം പറയണോ നുണ പറയണോ? യൂഷ്വലി ലൈക്ക്
ലക്ഷ്മിയുടെ വാക്കുകൾ കേട്ടപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ലേ, എവിടേക്കോ ഒന്ന് കൊട്ടിക്കൊട്ടി സംസാരിക്കുന്ന പോലെയുണ്ട്. പക്ഷെ ഒന്നും പൂർണ്ണമായിട്ട് കുറ്റം പറഞ്ഞ് രേണുസുധി എന്ന പേരെടുത്ത് കുറ്റം പറഞ്ഞ് ഒന്നും പറയുന്നില്ല. പക്ഷെ എവിടേക്കോ എന്തൊക്കെയോ ഒരു കൊട്ടലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. ഏതായാലും ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. ഏതായാലും നമുക്ക് ഇനി രേണുസുധി പോയതിന് ശേഷമുള്ള റിവ്യൂകളും ഒക്കെ ആയിട്ട് നമുക്ക് വരാം. ബിഗ് ബോസ് പോയോ ഇല്ലയോ എന്ന് ആ ഇന്ന് തൊട്ടാണ് തുടങ്ങുന്നതെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇന്ന് തൊട്ട് നമുക്ക് അറിയാൻ പറ്റും രേണുസുധി അവിടെ ചെന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ. നമുക്ക് ന്യൂസുകൾ ഇനി പുറകെ പുറകെ കിട്ടുന്നതായിരിക്കും.